വികാസ് തുണിട്ടാണ്ട് വാതിലിട്ട് മുടങ്ങിക്ക.
കേറ്റിട്ട് മുള്ളിരുത്തുമ്പോ കെട്ടിയിട നാലെണ്ണം കൊടുക്ക കിണറ്റിൽ ഇടുക. എന്നിട്ട് പോലീസ് വന്നോട്ടെ.
ഈ തോതിൽ രാ- രാത്രി രണ്ടര മണിയപ്പ സമയം. ഈ സൗണ്ട് കെട്ടി ഞാൻ ഉണർന്ന. വികാസ് തുണിട്ടാണ്ട് വാതിലിട്ട് മുടങ്ങിക്ക. ഇത് കണ്ടില്ലേ, ഉള്ളിൽ നന്നായിട്ട് പൊളിഞ്ഞിരുന്നു, ഉള്ളിൽ പൊളിഞ്ഞിരുന്നു മൊത്തത്തില്. സൗണ്ട് കേട്ടാണ്ടാണ് ഞാൻ ഇത് പിന്നെ ഇത് ഇതാക്കിയതേ. ലോക്കൊക്കെ കഴിച്ചിട്ടുണ്ടോ? ലോക്കൊക്കെ എല്ലാ ലോക്കും സാധനമൊക്കെ കഴിച്ചിന്. എന്നിട്ടൊന്നും കിട്ടാത്തോണ്ടാണ് ഈ വാതിലിത്തോതിൽ പൊളിച്ചത്. വികാസ് കണ്ടോ, വികാസാണ്, വികാസ് തുണി വെച്ചാണ്ട് പൊട്ടിച്ചിട്ടാണ്. അത് വർക്ക് ഏരിയന്ന് വർക്ക് ഏരിയന്ന് പിന്നെ തുറന്നാണ്ട് വികാസ് എടുത്തിട്ടാണ്, വികാസ് എടുത്താണ്ടാണ് പിന്നെ എടുത്തത്.
മുണ്ട് കിട്ടാൻ നോക്കി നോക്കിയേ.
ആ മുണ്ട് ഇതിനുള്ളിൽ തിരികെ വെച്ചിട്ടാണേ. മുണ്ട് ഇത്തോതിൽ പൊളിച്ചിട്ടാണ്. ഇതാണ് ഈ പൊളിഞ്ഞിട്ടും ഇത് പോരാത്തോണ്ട് ഈ ലോക്കൊക്കെ പൊട്ടി പോകുന്നത്. ഈ ലോക്ക് പോകുന്ന മോൾ ഈ മോളത്തെ ലോക്ക്
പറഞ്ഞത് ഞാൻ നോക്കണേ. മൂന്ന് കുറ്റിണ്ടല്ലോ.
മോ- മോ- കു- ഇതൊക്കെ പൊളിഞ്ഞിട്ട് ഇതാ, അതൊക്കെ പൊളിഞ്ഞു പോകുന്നത് ഇതാ. കുറ്റിയടക്കം മുടങ്ങിട്ട് കുറ്റി പോകുന്നതാണ് ഇതൊക്കെ ജനാൽ.
ഉം ഒക്കെ.
ആ ഇതാ ഇതൊക്കെ പൊളിഞ്ഞു പോകുന്നു. ഇതുണ്ട്. ഇത് ഈ വാതില് മാത്രല്ല, ഈ ചെടി പൊളിച്ചിക്കാണേ.
ശരി, പൊളിച്ചത്.
വാതിലിന്റെ പൊളിയല്ല കഴിഞ്ഞത്, ആ ചെടിയാണ് പൊളിച്ചത് അതിന്റെ.
വാതിൽ പൊളി കിട്ടിയിട്ടുണ്ടാവൂല കേട്ടോ.
ഇതാണ് പണിയായുധം പുറത്തൊക്കെ എന്ന് പറയുന്നത്.
കേറ്റിട്ട് മുള്ളിരുത്തുമ്പോ കെട്ടിയിട നാലെണ്ണം കൊടുക്ക കിണറ്റിൽ ഇടുക. എന്നിട്ട് പോലീസ് വന്നോട്ടെ.
ഒന്നും വേണ്ട, ഏൽപ്പിച്ച്
അല്ലെങ്കിൽ മനുഷ്യന്മാർ നിങ്ങളെ കുട്ടിയുടെ കഴുത്ത് നേരെ പോകും.
എന്താ ചെയ്യാ?
പോലീസ് എന്നാ
എല്ലാ കുട്ടാ ഞാൻ പറഞ്ഞ കേക്ക് ഏൽപ്പിക്കുക.
എല്ലാം നല്ല നാലെണ്ണം കയറ്റി കൊടുക്കണോ?
സംഭവം ശരി, ഓൻ കട്ട് കഴിഞ്ഞ് ആളെ കിട്ടി കൊന്നു
എന്ത്
സ്റ്റേഷനിൽ ഏൽപ്പിച്ചു കൊടുക്കണോ?
ദേശം ഏൽപ്പിച്ച് എന്ത് കാര്യം?
ഇപ്പൊ ഇവിടെ എവിടെയൊക്കെ കട്ടുണ്ടാവും.
ആ
കൊല്ലേ ഓൻ പായും. അത് വേറെ. അപ്പൊ ഇങ്ങനെ വർക്ക് നോക്കണ്ട, ഓൻ പാവുന്നാവില്ല.
ഓ, നമ്മളിങ്ങനെ കയറ്റാൻ വേണ്ടി ആള് വേണം.
ഇത് ചാടും ആള് പറഞ്ഞു.
ആ.
അടിക്ക് പിടിക്കും സാറേ.
അവനാ കയറ് കെട്ടവന്റെ
രണ്ടാള്
അല്ല കോണി പറിക്കണം.
ഒന്ന് കൊടുക്ക് സാറേ ആദ്യം.
ആ കയറ് ആരെ കയ-
അവനെ ഒന്നിനും കാട്ടിയില്ല. അവനെ കളത്തിൽ അല്ല ഊരി കൊടുത്താൽ മതി.
ആ കല്ലൊക്കെ ഞാൻ ഇല്ല ഓനെ മുണ്ട് അതൊക്കെ
ഇനി അവനെ കഴുത്തിൽ കയറിടാ അവനെ.
സാറേ, സാറേ, ആ സാറിനോട് കയറാൻ പറയും.
ഇതാണ്ട്.
നമുക്ക് വേണ്ട പണിയില്ല.
അത് ഞങ്ങൾ കയറ്റി.